Bigg Boss Malayalam season six ഇപ്പോഴിതാ അതിന്റെ ആദ്യ പകുതി പിന്നിട്ടിട്ടുള്ള ആദ്യ വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. വളരെയധികം നിർണായകമായൊരു വീക്കെൻഡ് എപ്പിസോഡാണ് ഇത് എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നതും. കാരണം വളരെയധികം ആരാധകർ വെറുത്തൊരു കോംബോയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും. ജബ്രി എന്ന ഈ ഒരു കോംബോ വളരെയധികം വെറുത്തു തുടങ്ങിയിരുന്നു ആൾക്കാർക്ക്. മാത്രമല്ല, നന്നായി കളിച്ചിരുന്ന പ്ലേയേഴ്സാണ് ജാസ്മിനും ഗബ്രിയും രണ്ടാളും. ഇരുവരും ഒന്നായതോടുകൂടി വളരെയധികം ഇരുവരുടെയും ഗെയിമിനെ അത് ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആരെങ്കിലും ഒരാൾ എവിക്റ്റായാൽ മാത്രമേ ഇനി അവർ നന്നായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നാണ് ആരാധകരുടെ ഒന്നടങ്കമുള്ള ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം ആരാധകർ എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഗബ്രിയാണ് ഈ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കുറച്ച് സമയങ്ങൾക്ക് മുന്നേ വന്ന പ്രമോയിലും ഇത് തന്നെയാണ് കാണിച്ചിരുന്നതും. ജാസ്മിനും ഗബ്രിയും മാത്രമായി ലാസ്റ്റിൽ ഇരുവരിൽ ആരെങ്കിലും ഒരാൾ എവിക്റ്റാവും ഇന്ന് എന്തായാലും എന്ന് ബിഗ് ബോസ് പറയുന്നതായിരുന്നു പ്രമോയുടെ അവസാന ഭാഗം. എന്തു തന്നെ ആയാലും പുറത്തിറങ്ങിയ ഗബ്രിയുടെ ആദ്യ പ്രതികരണം കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ ഒന്നടങ്കം.